നമസ്കാരം. I P L വാർത്തകളും I P L വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. റെക്കോർഡുകളുടെ തോഴനായ ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ ms dhoni വീണ്ടും ഒരു ചരിത്ര നേട്ടത്തിനരികിലാണ്. I P എല്ലിൽ അപൂർവ റെക്കോർഡ് കുറിക്കാൻ ഒരുങ്ങുകയാണ് എം എസ് ഡി. ഇന്ന് രാത്രി ജയ്പൂരിൽ നടക്കുന്ന I P L പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ csk ജയിപ്പിച്ചാൽ ധോണി ചരിത്രം കുറിക്കും. നിലവിൽ പത്ത് പോയിന്റുമായി ലീഗിന്റെ തലപ്പത്ത് നിൽക്കുന്ന csk വിജയക്കുതിപ്പ് തുടരുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജസ്ഥാനിലെത്തിയിരിക്കുന്നത്. ഈ കളിയിൽ വഴിമാറിയേക്കാവുന്ന പ്രധാനപ്പെട്ട നാഴികക്കല്ലുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. I P എല്ലിൽ നൂറ് വിജയങ്ങൾ കരസ്ഥമാക്കുന്ന ആദ്യ ക്യാപ്റ്റൻ എന്ന റെക്കോർഡാണ് ധോണിയെ കാത്തിരിക്കുന്നത്. നിലവിൽ തൊണ്ണൂറ്റി ഒൻപത് ജയങ്ങളാണ് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലുള്ളത്. നിലവിലെ ചാമ്പ്യന്മാരായ csk ഈ ഒരു സീസണിൽ ഉജ്ജ്വല ഫോമിലുമാണ്. കളിച്ച ആറ് മത്സരങ്ങളിൽ അഞ്ചിലും വിജയിക്കുവാൻ സി എസ് കെക്കായി. ബാറ്റിംഗിലും തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. നാല് ഇന്നിംഗ്സുകളിൽ നിന്നും നൂറ്റി അൻപത്തി ആറ് റൺസ് അദ്ദേഹം നേടിക്കഴിഞ്ഞു. ഒരു തവണ മാത്രമേ ധോണിയെ പുറത്താക്കാൻ എതിർ ടീമുകൾക്കായിട്ടുള്ളൂ. സി എസ് കെയുടെ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയും പുതിയ നേട്ടത്തിന് അരികിലാണ്. ടൂർണമെന്റിൽ നൂറ് വിക്കറ്റ് തികച്ച ആദ്യ ഇടങ്കയ്യൻ സ്പിന്നർ എന്ന റെക്കോർഡാണ് ജഡേജയെ കാത്തിരിക്കുന്നത്. നിലവിൽ തൊണ്ണൂറ്റിയെട്ട് വിക്കറ്റുകളാണ് താരം വീഴ്ത്തിയിട്ടുള്ളത്. ഈ ഒരു സീസണിൽ സി എസ് കെയുടെ ആറ് മത്സരങ്ങളിലും കളിച്ച ജഡേജ നിലവിൽ അഞ്ച് വിക്കറ്റുകൾ നേടുകയും ചെയ്തിട്ടുണ്ട്. I P എല്ലിലെ ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ രാജസ്ഥാനെതിരെ സി എസ് കെക്കാണ് മുൻതൂക്കം. ഇതുവരെ ഏറ്റുമുട്ടിയ ഇരുപത് മത്സരങ്ങളിൽ പതിമൂന്നെണ്ണത്തിലും വിജയം സി എസ് കെക്കൊപ്പമായിരുന്നു. ഏഴ് കളികളിലാണ് രാജസ്ഥാൻ റോയൽസ് ജയിച്ചത്. എന്തായാലും കാത്തിരിക്കാം ഇന്നത്തെ റെക്കോർഡുകൾ ചെന്നൈ സ്വന്തമാക്കുമെന്നറിയാൻ. കൂടുതൽ I P L വാർത്തകൾക്കും I P L വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.